അരിമണിയുടെ അത്രയും വലിപ്പമുള്ള ബിയർ ബോട്ടിലുണ്ടെന്ന് പറഞ്ഞാലോ? അതെ, ലോകത്തെ ഏറ്റവും ചെറിയ ബിയർ ബോട്ടിൽ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് Danish beer company. പെട്ടെന്നൊരു തുള്ളി മദ്യം അകത്താക്കണമെന്ന് വാശി പിടിക്കുന്ന ഒരാൾക്ക് രസകരമായ മറുപടിയുമായി എത്തിയതാണ് ഡാനിഷ് ബിയർ നിർമ്മാതാക്കളായ കാൾസ്ബർഗ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ബിയർ ബോട്ടിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള വേറിട്ട പരീക്ഷണമാണ് കമ്പനി പുറത്തിറക്കിയത്. കുപ്പിയുടെ ഉയരം വെറും പന്ത്രണ്ട് മില്ലിമീറ്റർ, അതായത് പൂജ്യം ദശാംശം നാല് ഏഴ് ഇഞ്ച് മാത്രമാണ്. കുപ്പിക്കുള്ളിൽ ഒരൊറ്റ തുള്ളി, അതായത് പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് milli litre non alcoholic lager ബിയറാണ് ഉള്ളത്. ഒരു പൈന്റ് ബിയറിന്റെ വെറും പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം എട്ട് ശതമാനം മാത്രമാണിത്. യഥാർത്ഥ കാൾസ്ബർഗ് ലേബലും അടപ്പുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുപ്പി ഒരു കലാസൃഷ്ടിയാണെന്നും ഉത്തരവാദിത്തത്തോടെ മിതമായി മദ്യപിക്കാൻ ആളുകളെ പ്രചോദിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും കമ്പനി പറയുന്നു. ഇത്രയും ചെറിയ ഡോസിലും രുചി നൽകാൻ കഴിയുന്ന കൂട്ട് കാൾസ്ബർഗിന്റെ പരീക്ഷണ കലവറയിലുണ്ട്. ബ്രൂവറിയിലാണ് നോൺ ആൽക്കഹോളിക് ബിയർ ഉണ്ടാക്കിയത്. കോപ്പൻഹേഗനിലെ കാൾസ്ബർഗ് മ്യൂസിയത്തിൽ കുപ്പിയെ എക്സിബിഷനായി ഒരുക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.